നമസ്കാരം. ഇന്ത്യ മുന്നണിയിൽ ഭിന്നതകളും അസ്വാരസ്യങ്ങളുമുണ്ട് എന്ന വാർത്ത കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ 28 കക്ഷികളെയും ഒരുമിച്ച് കൊണ്ടുപോവുക എന്നാൽ അത് വലിയ ഒരു പ്രയത്നം തന്നെയാണ്. ഭഗീരഥ പ്രയത്നം എന്ന് വേണമെങ്കിൽ അതിനെ വിളിക്കാം. ഇന്നലെയാണ് AICC അധ്യക്ഷൻ mallikarjun kharge ഇന്ത്യ മുന്നണിയുടെ ചെയർമാനായി തെരഞ്ഞെടുത്തത്. കൺവീനർ, ചെയർമാൻ തുടങ്ങിയ പദവികളിൽ ആരൊക്കെ വരണം എന്നതിനെക്കുറിച്ച് നേരത്തെ ചർച്ചകൾ നടന്നിരുന്നു. പലരുടെയും പേരുകൾ കടന്നു വന്നു. അതിനിടയിലാണ് ഇന്നലെ mallikarjun khargeയെ ഈ ഒരു മുന്നണിയുടെ അധ്യക്ഷനായി പ്രഖ്യാപിക്കുന്നത്. ഇന്നലെ നടന്ന ഓൺലൈൻ യോഗത്തിനിടെയാണ് ഇന്ത്യ മുന്നണിയുടെ അധ്യക്ഷനാകാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടതും അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടതും. പക്ഷേ അതിനു മുൻപ് rahul gandhi ഈ മുന്നണിയുടെ അധ്യക്ഷനാകണം എന്നൊരു നിർദ്ദേശം ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ മുന്നോട്ട് വെച്ചതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ rahul gandhi ഈ നിർദ്ദേശം തള്ളുകയായിരുന്നു. പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള പ്രവർത്തനം ഏകോപിപ്പിക്കൽ, ഭാരത് ജോഡോ ന്യായ് യാത്ര എന്നിവയുമായി മുന്നോട്ട് പോകേണ്ടതിനാൽ നിലവിൽ പുതിയ സ്ഥാനം ഏറ്റെടുക്കാനാവില്ല എന്ന നിലപാടാണ് രാഹുൽ സ്വീകരിച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. rahul gandhi തന്നെ അധ്യക്ഷനായി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ചൊക്കെ തന്നെ നിതീഷ് കുമാർ വിശദീകരിച്ചു. ഒരു ജനങ്ങൾക്കിടയിൽ കൂടുതൽ ഇന്ത്യ മുന്നണിയുടെ ആ ഒരു നിലപാടും മറ്റ് കാര്യങ്ങളും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ എത്തിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കൂടുതൽ കഴിയും. കൂടുതൽ സഞ്ചരിച്ചുകൊണ്ട്, കൂടുതൽ മേഖലകളിലേക്ക് സഞ്ചരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അതിൻ്റെ ഒരു പ്രാധാന്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിക്കും എന്നുള്ള കാര്യമാണ് നിതീഷ് കുമാർ വ്യക്തമാക്കിയത്. mallikarjun kharge അധ്യക്ഷ സ്ഥാനത്തേക്ക് രാഹുൽ ഗാന്ധിയാണ് നിർദ്ദേശിച്ചത്. സോണിയാഗാന്ധി ഇതിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. പിന്നാലെ മറ്റു പാർട്ടികൾ കൂടി ഈ നിർദ്ദേശം അംഗീകരിക്കുകയായിരുന്നു ഇന്നലത്തെ ഓൺലൈൻ യോഗത്തിൽ. മുന്നണിയുടെ കൺവീനർ സ്ഥാനം ഏറ്റെടുക്കാൻ നിതീഷ് കുമാറിനെ നിർദ്ദേശിച്ചപ്പോൾ മുതിർന്ന നേതാവായ ലാലു പ്രസാദ് യാദവിന് ഈ ചുമതല നൽകണമെന്നാണ് നിതീഷ് കുമാർ അഭിപ്രായപ്പെട്ടത്. അധ്യക്ഷന് തൊട്ടു താഴെയുള്ള പദവിയാണ് കൺവീനറുടേത്. ഒരു മുന്നണിയിലെ പദവികളൊക്കെ തീരുമാനിക്കുന്നത് ആ മുന്നണിയിലെ ആളുകളെല്ലാം കൂടിയാണ്. ലാലു പ്രസാദ് യാദവിന് ഈ പദവി നൽകണം എന്ന് നിതീഷ് കുമാർ ആവശ്യപ്പെടുന്നതിൻ്റെ കാരണം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായിക്കഴിഞ്ഞാൽ കൺവീനറുടെയും അതുപോലെ തന്നെ അധ്യക്ഷന്റെയും ഒക്കെ തലയിലേക്ക് കാര്യങ്ങൾ ഇരുന്നു കൊള്ളട്ടെ എന്നുള്ളതാണ്. നിതീഷ് കുമാർ പണ്ടേ രാഷ്ട്രീയ തന്ത്രജ്ഞനാണ്. അങ്ങനെയും ചില മാധ്യമങ്ങൾ ഇതിനെ കാണുന്നുണ്ട്. ഔദ്യോഗിക തിരക്ക് മൂലമാണ് കഴിഞ്ഞ ദിവസം ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി യോഗത്തിൽ പങ്കെടുക്കാത്തത് എന്നാണ് സൂചന. പക്ഷേ നിതീഷ് കുമാറുമായും മറ്റ് ചില മുന്നണികളുമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ കാരണമാണ് മമത പങ്കെടുക്കാത്തത്. മാത്രമല്ല, മമത ഒരു നിസ്സഹകരണ രീതിയാണ് തുടക്കം മുതൽ കാണിക്കുന്നത് എന്ന് ഇന്ത്യ മുന്നണിയിലെ പല അംഗങ്ങൾക്കും പരാതിയുണ്ട്. അധ്യക്ഷ സ്ഥാനത്തേക്ക് എല്ലാ കക്ഷികളും ഖാർഗെ ഇന്നലെ പിന്തുണച്ചു. അന്തിമ തീരുമാനമെടുക്കും മുൻപ് മമതാ ബാനർജിയുടെ അഭിപ്രായം ആരായണ്ടേ എന്ന് rahul gandhi ചോദിച്ചു. മറ്റാരുടെയും പേര് അവസാന നിമിഷം ഉയർന്നു വന്നില്ലെങ്കിൽ നിതീഷ് തന്നെ കൺവീനറാകും. നിതീഷിനെ വെട്ടാൻ മമത അണിയറ നീക്കം നടത്താനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്ന് മുന്നണിയിലെ ചില ആളുകൾ തന്നെ പറയുന്നുണ്ട്. അധ്യക്ഷനെയും കൺവീനറെയും വരും ദിവസങ്ങളിൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. മാത്രമല്ല, rahul gandhi നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര അത് ബംഗാളിലും മറ്റ് പ്രദേശങ്ങളിലുമൊക്കെ ചെല്ലുമ്പോൾ എത്ര ഇന്ത്യ മുന്നണി അംഗങ്ങൾ അതിൽ പങ്കെടുക്കും, അതിൽ കാര്യമായി പങ്കെടുക്കും എന്നുള്ള കാര്യവും സംശയത്തോടു കൂടി തന്നെയാണ് കോൺഗ്രസ് നോക്കുന്നത്. കോൺഗ്രസിൻ്റെ ഈ ഒരു യാത്രയാണെങ്കിലും രാഹുൽ ഗാന്ധി നയിക്കുന്ന യാത്രയാണെങ്കിൽ പോലും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ, പ്രധാന ഭാഗമായ കോൺഗ്രസിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ് നയിക്കുന്ന യാത്ര ഈ സംസ്ഥാനങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട പല അംഗങ്ങളും ഈ സംസ്ഥാനത്തൊക്കെ തന്നെയുണ്ട്, പ്രാദേശിക പാർട്ടികളടക്കമുണ്ട്. അവരൊക്കെ ഈ ഒരു യാത്രയുമായി സഹകരിക്കുമോ, യാത്രയ്ക്ക് എത്തുമോ, രാഹുൽ ഗാന്ധിയോടൊപ്പം കാണുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ രാഷ്ട്രീയ ഭാരതം ഉറ്റുനോക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിയിലെ പ്രശ്നങ്ങളൊക്കെ, പ്രതിസന്ധികളൊക്കെ തന്നെ പരിഹരിക്കപ്പെട്ടു എന്ന് പലകുറി പറയുമ്പോഴും പല പ്രധാനപ്പെട്ട നേതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഉയർന്നു വരുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, എല്ലാവർക്കും പ്രധാനമന്ത്രിയാകണം. മമതയ്ക്ക് പ്രധാനമന്ത്രിയാകണം, നിതീഷ് കുമാറിനാകണം, MK സ്റ്റാലിനാകണം, രാഹുൽ ഗാന്ധിക്ക് അല്ലെങ്കിൽ കോൺഗ്രസിൽ പ്രധാനപ്പെട്ട ആളുകൾക്കാകണം. അങ്ങനെയുള്ള ആഗ്രഹങ്ങളും മോഹങ്ങളുമായിട്ടാണ് ഈ മുന്നണി രൂപീകരിച്ചിരിക്കുന്നത് തന്നെ. ആ മോഹങ്ങളൊക്കെ മാറ്റിവെച്ച് കൃത്യമായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ മുന്നണി രൂപീകരണത്തിൻ്റെ ഒരു ഗുണം ഇന്ത്യ മുന്നണിക്ക് കിട്ടൂ എന്ന് വിലയിരുത്തപ്പെടുന്നു.